ഏട്ടക്കയം വട്ടക്കുന്ന് ബൈപ്പാസ് റോഡ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ പത്താം വാർഡ് നിലാമുറ്റത്ത് പ്രളയത്തിലും വെള്ളപ്പൊക്കത്തിലും ഒലിച്ചുപോയിരുന്ന ഏട്ടക്കയം വട്ടക്കുന്ന് ബൈപ്പാസ് റോഡ് പുനർനിർമ്മാണം നടത്തിയ ശേഷം advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
പത്രപ്രവർത്തകരെ, സന്നദ്ധ സംഘടനാ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഗതാഗത യോഗ്യമാക്കി കിട്ടിയിട്ടുള്ളത്. ഇനി വർക്കുകൾ ബാക്കിയുണ്ട്. എന്നിരുന്നാലും നമ്മളെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ പാർട്ടി.
നിർമ്മാണ പ്രവർത്തനമാണ് എം എൽ എ ഫണ്ടിൽ ഇവിടെ ഇരിക്കൂർ പഞ്ചായത്തിൽ ഏട്ടക്കയം റൂട്ടിൽ റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണം വഴി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. രണ്ട് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ കനത്ത മഴയിലും പേമാരിയിലും പ്രളയ ദുരന്തത്തിലും നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. ഇരിക്കൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ ഒരു പ്രദേശമാണ് ഏട്ടക്കയം പ്രദേശം.
ദുരിതബാധിത മേഖല ദുരിതബാധിത മേഖല.
ഈ ദുരിതബാധിത പ്രദേശമായിരുന്നു ഏട്ടക്കയം പ്രദേശം. ഇവിടെ നിവസിക്കുന്ന നിരവധി കുടുംബങ്ങളെ സംബന്ധിച്ച് അവർക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അവരുടെ വീടുകളിലേക്കുള്ള വഴി തന്നെ ഇവിടെ അടയ്ക്കപ്പെട്ടു. റോഡ് രണ്ടായി പിളർന്നു. വീടുകൾ ഒറ്റപ്പെട്ടു. രോഗശയ്യയിൽ കഴിയുന്ന, പ്രായാധിക്യത്തിൽ കഴിഞ്ഞ നമ്മുടെ ഉമ്മമാരൊക്കെ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള അവസരം തന്നെ ഇല്ലാതായി. അത്തരമൊരു ഘട്ടത്തിലാണ് സാധാരണഗതിയിൽ റോഡിൻ്റെ നിർമ്മാണത്തിനും മറ്റും എം എൽ എ ഫണ്ട് അനുവദിക്കുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കാനുള്ള സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് സാധിക്കുന്നില്ല. എന്നിരുന്നാലും ഈ കുടുംബങ്ങളുടെ വീടുകളുടെ എണ്ണം കുറവാണെങ്കിലും ഏറ്റവും ആവശ്യമുള്ള ഒന്നായി ഒരു വ്യക്തി പോലും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്, അതൊരു വ്യക്തിയാകട്ടെ ഒരു വീടാകട്ടെ, നമ്മുടെ നാട്ടിലെ അല്പം കുറച്ച് കുറച്ച് വീടുകളാണെങ്കിൽ പോലും അവിടെ അവരൊറ്റപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ള ചിന്ത കൊണ്ടാണ് നമ്മുടെ എല്ലാ റോഡുകളും മാറ്റിവെച്ചുകൊണ്ട് നിരവധി കുടുംബങ്ങൾ നിവസിക്കുന്ന അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് ആവശ്യമായ റോഡുകൾ പോലും മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മളിവിടെ അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനം എന്ന നിലയിൽ ഈ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തത്. റിട്ടൈനിങ് വാലിൻ്റെ നിർമ്മാണം അത് വലിയൊരു തുക അതിന് എസ്റ്റിമേറ്റ് വന്നപ്പോൾ പല രൂപത്തിൽ ഇതിനുള്ള ഫണ്ട് സമാഹരിക്കാൻ നമ്മൾ ശ്രമിച്ചെങ്കിലും അതൊന്നും വിജയിച്ചില്ല. ഫ്ലഡിലും മറ്റ് പ്രളയ നിവാരണ ഫണ്ടും ഒക്കെ ഉപയോഗപ്പെടുത്തി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചെങ്കിലും അത് സാധിക്കാതെ വന്നതുകൊണ്ട് അവസാന കൈയായിട്ടാണ് എം എൽ എ ഫണ്ടിൽ നിന്നും ഈ തുക അനുവദിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. ഇതിൻ്റെ ഭാഗമായി നിരവധി റോഡുകൾ ഒഴിവാക്കപ്പെട്ടു. ഒട്ടേറെ ആളുകൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ സന്ദർഭത്തിൽ അത്തരമൊരു ആ, പ്രത്യേക ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ആ ആ ആവശ്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ വീടുകൾ ഈ വീടുകളിൽ താമസിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാനും അവരെ കരുതാനും ഈ പഞ്ചായത്തിലെ മറ്റെല്ലാ നാട്ടുകാരും ത്യാഗമനുഭവിച്ചത് ഞാൻ പ്രത്യേകം നന്ദിയോടെ സ്മരിക്കുകയാണ്. ആ പഞ്ചായത്തുകളിലെ മെമ്പർമാർ, ആ പഞ്ചായത്തിലെ സാമൂഹ്യ പ്രവർത്തകർ, ആ നാട്ടുകാരൊക്കെ ഈ നാടിനോടൊപ്പം ആ, സഹകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ കാണുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. Ward member N K Sulaikha teacher, T V N Yasara, T C Naseer, M P Shabnam, N K K Mufeeda, C V Faisal, T C Riyas, K K Shafeeq, U P Abdurahman, A P Abdusaleem, P K Basheer, A P Abdurahim എന്നിവർ സംസാരിച്ചു. സ്ഥലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ബൈപ്പാസ് റോഡ് നിർമ്മിച്ചത്.